നമസ്കാരം. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, നമുക്കെല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ കഴിയുന്ന ചെറിയൊരു ബഡ്ജറ്റിലാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അത് വെറും പതിനയ്യായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന തിൻ നെക്ലസസ് ആണ്. ഇതിൻ്റെ വെയിറ്റ് ആകട്ടെ രണ്ട് ഗ്രാമിൻ്റെ അടുത്ത് വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചെയിൻസ് ഒക്കെ ഏതാണ്ട് സെയിം തന്നെയാണ്. അതിൻ്റെ സെൻറ്ററിൽ വരുന്ന ആ ലോക്കറ്റിനാണ് ഡിസൈൻസ് മാറി മാറി വരുന്നത്. ലീഫ് ഉണ്ട്, അംബ്രല ഉണ്ട്, അങ്ങനെ പല പല ഡിസൈൻസ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൽ റോഡിയം കോട്ടഡും ഗോൾഡ് കോട്ടഡും മിക്സ്ഡ് മിക്സ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു പതിനെട്ട് ഇഞ്ച് ലെങ്ത്തിലാണ് ഇത് വരുന്നത്. ഒരു നോർമലി ഒരാളുടെ കഴുത്തിലേക്ക് ഇണങ്ങുന്ന തരത്തിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് യൂണിക് ആക്കുന്നത് അതിൻ്റെ ലോക്കറ്റ്സ് ആണ്. അതിൻ്റെ ലോക്കറ്റിലാണ് ഡിഫറൻസ് വരുന്നത്. ചെയിനൊക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. അപ്പോൾ നമുക്കിത് എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന അഫോർഡബിൾ ബഡ്ജറ്റാണ് ഈ ഫിഫ്റ്റീൻ തൗസൻഡ്. അപ്പോൾ ഈ ഗോൾഡ് റേറ്റ് ഇപ്പോൾ വലിയ കൂടുതലാണല്ലോ. അപ്പോൾ എല്ലാവർക്കും നാല് ഗ്രാമിൻ്റെ അഞ്ച് ഗ്രാമിൻ്റെ നെക്ലസ് എടുക്കാൻ പറ്റുന്ന ബഡ്ജറ്റൊന്നും ആവില്ല. നെക്ലസ് എന്നൊക്കെ പറഞ്ഞ ഒരു പത്ത് ഗ്രാം പതിനഞ്ച് ഗ്രാമാണ് എല്ലാവരും കോൺസെപ്റ്റിൽ ഉണ്ടാവുക. ഇത് വെറും രണ്ട് ഗ്രാമിലാണ് നിങ്ങൾക്ക് ലിയോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നല്ല സൂപ്പർ നെക്ലസ് ആയിട്ട് തരുന്നത്. അത് വെറും തിന്നാണ്, സിമ്പിളാണ്. ഓക്കെ, ഡെയിലി യൂസ് ചെയ്യാം, വലിയ കംപ്ലൈൻസ് ഒന്നും വരില്ല. പിന്നെ അതിൻ്റെ ബാക്കിൽ വരുന്നത് എസ് ഹുക്കാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഓപ്പൺ ചെയ്തിടാൻ പറ്റുന്ന, നമുക്ക് ഈസി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു കുറച്ച് പീസസ് ആണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നുള്ളൂ. ലോട്ട് ഓഫ് കളക്ഷൻസ് ബിഹൈൻഡിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വേണമെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യാം. നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാം. അപ്പോൾ നമുക്ക് ഓൺലൈൻ ബുക്ക് ചെയ്യണമെങ്കിൽ ബുക്ക് ചെയ്യാം. പിന്നെ അതുമാത്രമല്ല, നിങ്ങൾക്ക് വീട്ടിലേക്ക് ഡെലിവറി വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. വീടോ ഓഫീസ് എവിടേക്കായാലും എനിത്തിങ് നിങ്ങൾക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ഇതേപോലത്തെ കുറേ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ജസ്റ്റ് കുറച്ച് പീസ് മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ആ ഡൗട്ട്സ് ഒക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.